നമസ്കാരം. നമ്മുടെ കാലഘട്ടം ഒരുപാട് പുരോഗമിച്ചല്ലേ? പക്ഷേ ഈ ആധുനിക കാലഘട്ടത്തിലും ജാതിമരം പൂത്ത് തളിർത്ത് നിൽക്കുന്ന മനസ്സുള്ള ആൾക്കാർ ഇന്നും നമ്മുടെ കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറയുമ്പോൾ അത് അഭിമാനിക്കേണ്ട കാര്യമൊന്നും അല്ലല്ലേ? അപ്പൊ ഇന്നും അത്തരത്തിലുള്ള വിവേചനങ്ങൾ പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട് എന്നതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ കാണിക്കുന്ന വാർത്ത.
ആലപ്പുഴയിൽ പട്ടികജാതിക്കാരനായ വിദ്യാർത്ഥിയോട് അധ്യാപകർ ജാതി അധിക്ഷേപം നടത്തിയെന്ന പരാതി. സ്കൂൾ ടാപ്പിൽ നിന്ന് വെള്ളം കുടിച്ച വിദ്യാർത്ഥിയോട് നിന്നെയൊക്കെ കണ്ടാൽ അറപ്പ് തോന്നുമെന്ന് പറഞ്ഞാണ് ടീച്ചർ അധിക്ഷേപിച്ചത്. ഇത് ചോദ്യം ചെയ്ത ഇരട്ട സഹോദരങ്ങളെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. 3 മാസമായിട്ടും തിരിച്ചെടുത്തില്ല എന്നും കുട്ടിയുടെ അമ്മ മീഡിയ വണ്ണിനോട് പറഞ്ഞു. Media one exclusive.
കുട്ടി ചോദിച്ചു, നീ എന്താണ് ഇങ്ങനെ കുടിക്കുന്നത്, നീയൊക്കെ വായി വെച്ച വെള്ളമാണ്, ഇപ്പുറം പിള്ളേർ കുടിക്കണ്ടേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ടീച്ചർ അതിന് അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ ടീച്ചർ പറഞ്ഞു, നിന്നെയൊക്കെ കണ്ടാലും വെള്ളം കുടിക്കും, എന്നെ കണ്ടാൽ അറപ്പ് വരുമല്ലോ എന്ന് പറഞ്ഞു.
ഇതാണ് സസ്പെൻഷനിലേക്ക് നയിച്ച സംഭവം. ഈ സംഭവം നടക്കുന്നതിന് മുമ്പും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് വിദ്യാർത്ഥി പറയുന്നു.
ഞാനവിടെ പഠിക്കാൻ പോയപ്പോൾ തൊട്ട് എന്നെ കളിയാക്കല്ലേ. ഞാൻ ഫസ്റ്റ് ദിവസം അഡ്മിഷൻ എടുക്കാൻ ചെന്നപ്പോൾ തന്നെ ടീച്ചറിൻ്റെ അടുക്ക് ചോദിക്കുന്നത്, ഞാൻ കണ്ടിട്ട് പോലും ഇല്ല ടീച്ചർ. ഞാൻ ചെന്നപ്പോൾ തന്നെ ടീച്ചറിൻ്റെ അടുക്ക് ചോദിക്കുന്നത്, നീ കൊട്ടേഷൻ വന്നതാണോ, നീ സ്പോർട്സ് താരമാണോ, നീ ഇതിങ്ങനെയൊക്കെ നിൽക്കുന്നതെന്നൊക്കെ ചോദിച്ച് എന്നെ കുറേ കളിയാക്കി.
കുട്ടികളുടെ പഠനം അന്തിമമായി നീളുന്നുവെന്നും പരീക്ഷ പോലും എഴുതാൻ സാധിക്കുന്നില്ല എന്ന് കാണിച്ച് അമ്മ നിരന്തരം സ്കൂളിൽ കയറിയിറങ്ങി. പക്ഷേ ഫലമുണ്ടായില്ല.
ഇവരിങ്ങനെ ടീച്ചർ ഇങ്ങനെ ഇവരെ മാനസികമായിട്ട് ഞാൻ ചെന്നതിൻ്റെ അന്നോട്ട് ജാതി കൂട്ടി തന്നെയാണ് ടീച്ചർ പറഞ്ഞത്.
പ്രശ്നത്തിൽ അധികം പ്രതികരിക്കാനില്ലെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ. ഡയറക്ടറേറ്റിൽ നിന്ന് വരുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടി പിൻവലിക്കും.
നിസ്സാരമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ട, അവഗണിക്കേണ്ട ഒരു വാർത്തയാണോ ഇത്? ഒരിക്കലുമല്ല. ഗുരുതരമായിട്ട് തന്നെ കാണേണ്ട ഒരു വാർത്തയാണ്. പക്ഷെ പലരുടെയും അപ്രോച്ച് കണ്ടു കഴിഞ്ഞാൽ ഇത് വെറും നിസ്സാരമായിട്ടുള്ള കാര്യമാണ് എന്ന് തോന്നും. അതായത് സ്കൂളിൽ ചെന്ന ദിവസം മുതൽ ആ കുട്ടി അവഗണന അനുഭവിക്കുകയാണ്. ഏതാണ്ട് 5 ദിവസങ്ങളോളം മാത്രമാണ് ആ കുട്ടി സ്കൂളിൽ ചെന്നത്. അപ്പൊ പിറ്റേ ദിവസം എന്താണ്, സ്കൂളിൽ ചെന്നിട്ട് പിറ്റേ ദിവസം അവനെ ഒറ്റയ്ക്കിരുത്തുന്നു. അതുകൂടാതെ തന്നെ അവനെ കണ്ടിട്ട് അറപ്പ് തോന്നുന്നു എന്ന് പറയുന്നു. ഇതിനൊക്കെ പ്രതികരിച്ച സമയത്ത് ആ കുട്ടി ചീത്ത വിളിച്ചു, അധ്യാപകരെ ചീത്ത വിളിച്ചു എന്ന് പറഞ്ഞ് ആ കാരണം ചൂണ്ടിക്കാണിച്ച് അവനെ സ്കൂളിൽ നിന്ന് പുറത്താക്കുകയാണ്. ഇപ്പൊ ഓണപ്പരീക്ഷ നടക്കുന്ന സമയമാണ്. അവന് ഓണപ്പരീക്ഷ എഴുതാൻ പോലും സാധിക്കുന്നില്ല. അന്ന് മുതൽ അവൻ സ്കൂളിൽ നിന്ന് പുറത്താണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അധ്യയന വർഷം തുടങ്ങിയ ആ ദിവസം മുതൽ അവൻ സ്കൂളിൽ നിന്ന് പുറത്താണ്. അവന്റെ അമ്മ നിരവധി തവണ എന്താണ് സ്കൂളിൽ ചെന്നു അന്വേഷിച്ചു, തിരിച്ച് സ്കൂളിൽ കയറ്റണോന്ന് പറഞ്ഞു. അധ്യാപകരുടെ ഭാഗത്ത് നിന്നോ പ്രിൻസിപ്പലിന്റെ ഭാഗത്ത് നിന്നോ ഒരു നടപടിയും ഉണ്ടായില്ല. ആരും തന്നെ ഈ ഒരു വാർത്ത ശ്രദ്ധിച്ചില്ല. ഇപ്പോഴും പല ആൾക്കാരും എന്താണ് ഇപ്പം മാധ്യമങ്ങളിലൂടെ റിപ്പോർട്ട് ചെയ്തപ്പോഴും, ഇപ്പം മീഡിയ വണ്ണിൽ മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂന്നാണ് എനിക്ക് തോന്നുന്നത്. മാധ്യമങ്ങളിലൂടെ വന്നപ്പോഴാണ് ചില സംഘടനകളൊക്കെ തന്നെ ഇതിനകത്ത് ഇടപെട്ടത്, വിദ്യാർത്ഥി സംഘടനകളൊക്കെ തന്നെ ഇതിനകത്ത് ഇടപെട്ടത്. അതുവരെ ആരും തിരിഞ്ഞു നോക്കിയില്ല. ഗുരുതരമായിട്ടുള്ളൊരു സംഭവമാണ്. ഈ കാലഘട്ടത്തിലും ജാതിയുടെ പേരിലുള്ള അധിക്ഷേപം, മാറ്റി നിർത്തപ്പെടലുകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതായത് നമ്മൾ പറയുന്നത് നമ്മൾ എഡ്യൂക്കേഷനിൽ അങ്ങ് ഹൈ ലെവലാണ്, എന്തോ വലിയ ആൾക്കാരാണ്, വലിയ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞ് അഹങ്കരിക്കുന്ന ആൾക്കാരാണ് മലയാളികൾ. നമ്മുടെ ഇടയിൽ നടക്കുന്ന സംഭവമാണ്. ഇനി പറ, നമുക്ക് അഭിമാനിക്കേണ്ട കാര്യമാണോ നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്? ഒരിക്കലുമല്ല. കേരളീയരെ പോലെ നികൃഷ്ട ചിന്താഗതിയുള്ള ആൾക്കാർ ലോകത്ത് വേറെ ഇല്ല എന്ന് പറയേണ്ടി വരും ചില കാര്യങ്ങളൊക്കെ കേട്ട് കഴിയുമ്പോൾ.
ഇവിടെ നല്ലൊരു അന്വേഷണം നടത്തണം. കാരണം അത്രയും ഗുരുതരമായിട്ടുള്ളൊരു ആരോപണമാണ്. അന്വേഷണം നടത്തിയിട്ട് ഇത് ശരിയാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ, ഇപ്പൊ ആ കുട്ടി പറയുന്നത് 100% ശരിയാണ് എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അഥവാ ഇത് ശരിയാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആക്ഷൻ എടുക്കണം, സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷൻ എടുക്കണം. കാരണം പിന്നീട് ഒരിക്കലും ആ വ്യക്തിയെ അധ്യാപകൻ എന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഒരു അധ്യാപകന്റെ ഭാഗത്തു നിന്നാണ് ഇങ്ങനൊരു മിസ്റ്റേക്ക് ഉണ്ടായത്. വിദ്യ പകർന്നു നൽകുന്ന അധ്യാപകന്റെ ഭാഗത്തു നിന്നാണ് ഇങ്ങനൊരു മിസ്റ്റേക്ക് ഉണ്ടായത്. അവനെ അധ്യാപകൻ എന്ന് പോലും വിളിക്കാൻ വേണ്ടി പാടില്ല. മാറ്റി നിർത്തണം, ജോലിയിൽ നിന്ന് തന്നെ മാറ്റി നിർത്തണം, പണിഷ്മെന്റ് കൊടുക്കണം. അങ്ങനെ ഒരു കാര്യമാണ് ഉണ്ടായത്. പണിഷ്മെന്റ് കൊടുത്തെങ്കിൽ മാത്രമേ നാളെ ഇങ്ങനൊരു സംഭവം വേറെ ഒരു അധ്യാപകന്റെ ഭാഗത്തു നിന്നും ആവർത്തിക്കാതെ ഇരിക്കൂ. മനസ്സിൽ ചിന്തകളുള്ള ആൾക്കാരുണ്ടായിരിക്കും, മനസ്സിൽ ഇതുപോലെ ജാതി ചിന്തകളുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. പക്ഷെ നമ്മുടെ നാട്ടിൽ നിയമങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അതൊക്കെ മറച്ചു വെച്ചങ്ങ് സഹിച്ച് കടിച്ചു പിടിച്ച് നിൽക്കുന്ന പല ആൾക്കാരും ഉണ്ടായിരിക്കും. അപ്പൊ മനസ്സിലങ്ങ് കടിച്ചു പിടിച്ചോട്ടെ, പുറത്തേക്ക് വരണ്ട ഇത്തരത്തിലുള്ള ദുഷിച്ച ചിന്താഗതികൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, വേറെ മറ്റു കുട്ടികളുടെ മുമ്പിൽ നിന്നാണ് ആ കുട്ടി അപമാനിക്കപ്പെട്ടത്. ഒരുപക്ഷെ ആ അപമാനിക്കപ്പെട്ടതിന്റെ വേദനയിലായിരിക്കണം ആ കുട്ടി എന്ത് ചെയ്തത്, പ്രതികരിച്ചത്. പ്രതികരിക്കാതിരിക്കേണ്ട കാര്യം എന്താണ്? ചെറിയ കുട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുതിർന്നവർ ചെയ്യുന്ന എല്ലാ കാര്യവും സഹിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം അവൻ പറയുന്ന കാര്യം സത്യമാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ അധ്യാപകനെതിരെ ആക്ഷൻ എടുക്കണം. അവൻ ഇത്രയും നാൾ നഷ്ടപ്പെട്ടിട്ടുള്ള ആ സ്കൂൾ ജീവിതത്തിന്റെ എന്ത് പരിഹാരമാണോ ചെയ്യേണ്ടത് ആ പരിഹാരം ചെയ്തിരിക്കണം. അത്രയും മോശപ്പെട്ടൊരു കാര്യമാണ്. ഇവിടെ ഇപ്പം തെളിവുകൾ നിരത്താൻ വേണ്ടിയിട്ടൊന്നും സാധിക്കത്തില്ല. അവിടെ CCTV ദൃശ്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ കുട്ടി പറയുന്നതും ആ കുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്നതും മാത്രമാണ് തെളിവുകൾ. അതുകൂടാതെ തന്നെ ഇപ്പം സ്കൂളിൽ ചെന്ന് അന്വേഷിച്ചു കഴിയുമ്പോൾ ഉറപ്പായിട്ടും ഈ കുട്ടിക്ക് അനുകൂലമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടാകത്തില്ല. പിന്നെയുള്ളത് ആ കുട്ടിയുടെ ഒപ്പം ഉണ്ടായിരുന്ന സഹപാഠികളോട് വല്ലതും ചോദിക്കുക, അവർ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു തെളിവാണ്. പക്ഷേ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന അധ്യാപകരാരും തന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആദ്യം തന്നെ സപ്പോർട്ട് ചെയ്തില്ല ആ കുട്ടിയെ. അവൻ പറയുന്നത് അധ്യാപകനെ ചീത്തയൊന്നും പറഞ്ഞില്ല, ഇങ്ങനെ അധ്യാപകൻ അറപ്പ് തോന്നുന്നു എന്ന് പറഞ്ഞ സമയത്ത് അവൻ അതിനോട് പ്രതികരിച്ചു. എന്തുകൊണ്ടാണ് സാർ അങ്ങനെ പറഞ്ഞതെന്ന് പ്രതികരിച്ചു എന്ന് മാത്രമാണ് ആ കുട്ടി പറയുന്നത്. പക്ഷെ ആ സമയത്ത് ടീച്ചറെ തെറി പറഞ്ഞു, ടീച്ചറിനോട് മോശമായിട്ട് പെരുമാറി എന്നുള്ള കാരണത്താൽ ഇവനെ പുറത്താക്കി. അപ്പം തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെറും നിസ്സാരമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ടതല്ല. ഇനി ഒരു കാരണവശാലും നമ്മുടെ നാട്ടിലേക്ക് ഈ ജാതി വിവേചനം ഒന്നും കടന്നു കൂടിക്കൂടാ. കാരണം ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ അനുഭവിച്ചതാണ്, പല ആൾക്കാരും അനുഭവിച്ചൊരു സങ്കടമാണത്. ജാതിയുടെ പേരിൽ മാറ്റി നിർത്തുക, അവഗണിക്കുക, ഒന്നും കിട്ടാതെ ഇരിക്കുക, ആ അവസ്ഥ എന്ന് പറയുന്നത്, അതായത് ഒരു രീതിയിലും നമ്മൾ ജനിച്ചതിന്റെ പേരിൽ, അതായത് ഞാൻ ജനിച്ചു എന്നതിന്റെ പേരിൽ പ്രശ്നം അനുഭവിക്കേണ്ടി വരിക, അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഒരിക്കലും ഒരു കാരണവശാലും ഇനി ആവർത്തിച്ചുകൂടാ നമ്മുടെ നാട്ടിൽ. അതിനെന്താണ് വേണ്ടതെന്നുള്ളത് എല്ലാവരും ഇതിനകത്ത് ഇടപെടണം, ഇതിനകത്ത് കേസെടുക്കണം, അന്വേഷണം നടത്തണം, സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഇത് അവഗണിക്കേണ്ട ഒരു സംഭവമേ അല്ല.